ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു നോക്കൂ, അതിൽ പ്രധാനമായും CPM-ഉം RSS-ഉം. അവർക്ക് നിരത്തി വെക്കാൻ ഒരുപാട് രക്തസാക്ഷികളുടെ തലകളുണ്ട് അല്ലേ? ഫോട്ടോസ്, രക്തസാക്ഷികളുടെ ഫോട്ടോ കൊണ്ട് വലിയ
16ഓളം ബോംബ് കേസുകൾ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, RSSൻ്റെ പങ്ക് അന്വേഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇതൊന്നും പിന്നെ എന്ത് ചെയ്യുന്നില്ല, പുറത്തു വരുന്നില്ല. അതൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോഴേക്ക് അന്വേഷണങ്ങൾ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കേരളത്തിൽ കുറച്ച് കാലം മുമ്പ് കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ പല ആൾക്കാരുടെയും മനസ്സിലേക്ക് ഒരു പേടി ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തൊന്നും ആ രൂപത്തിലേക്ക് ഉള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിരുന്നില്ല. വീണ്ടും അത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ആളുകൾ മരണപ്പെടുകയും അതേപോലെ കൈപ്പത്തിയറ്റ് പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും അത്തരത്തിൽ അക്രമവുമായി ബന്ധപ്പെട്ടുള്ള രംഗങ്ങൾ കടന്നു വരികയാണ്. കഴിഞ്ഞൊരു ഇലക്ഷൻ്റെ സമയത്ത് ബോംബേറിൽ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അക്രമ രാഷ്ട്രീയം, പ്രത്യേകിച്ച് ബോംബ് എറിഞ്ഞുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടൊക്കെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം നമ്മൾ പ്രബുദ്ധരെന്ന് പറയുന്ന കേരളത്തിൽ പോലും കണ്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇതല്ലാതെ ഇതിനപ്പുറമുള്ള, പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ട ഒന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയത്തെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാൻ കഴിയും?
നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു പുതിയ അനുഭവമല്ല. വ്യാപകമായി നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്.
അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ
എത്ര എത്ര സംഭവങ്ങളാണ്. ഒരു എലക്ഷൻ മുന്നിൽ നിൽക്കുമ്പോൾ 3 സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്. തിരുവനന്തപുരത്ത് ബോംബ് നിർമ്മാണത്തിനെതിരെ 2 കൈപ്പത്തി നഷ്ടപ്പെട്ടു ഒരു 17 വയസ്സുകാരൻ. രണ്ടാമത്തത് കണ്ണൂർ ജില്ലയിൽ നിന്ന് 770 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പിടികൂടിയത്. മൂന്നാമത്തെ സംഭവമാണ് പാനൂരിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി ഷെറിൽ എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ മരണമുണ്ടായി. വേറൊരാൾക്ക് വളരെ മാരകമായ രൂപത്തിൽ പരിക്കുപറ്റി. പോലീസ് അവിടെ എത്തി 4-ഓ 5-ഓ ആളുകളെ അറസ്റ്റ് ചെയ്തു, കസ്റ്റഡിയിലെടുത്തു. പിന്നെ അത് CPM-ഉമായി ബന്ധപ്പെട്ട ആളുകളാണ് എന്നാണ് വാർത്തകൾ പറയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടേതായ ചില വിശദീകരണങ്ങൾ അതിന് നൽകുന്നുണ്ട്. ഞങ്ങളെ നേരത്തെ ആക്രമിച്ച ആളുകളാണ്, ഞങ്ങൾക്ക് അവരുമായി ബന്ധമില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായിരുന്നാലും പാനൂർ എന്ന് പറയുന്നത് നിലവിൽ നിരവധി പാർട്ടി ഗ്രാമങ്ങളുള്ളൊരു പ്രദേശമാണ്. അത്തരം ഒരു പ്രദേശത്താണ് ഈ ബോംബ് നിർമ്മാണം നടന്നതും ബോംബ് നിർമ്മാണത്തിനെതിരെ പൊട്ടിത്തെറിച്ചതും മരണം നടന്നതും. പിന്നീട് പോലീസ് അവിടെ നിന്ന് 7 സ്റ്റീൽ ബോംബുകൾ നേരത്തെ നിർമ്മിച്ച് വെച്ച 7 സ്റ്റീൽ ബോംബുകൾ കണ്ടെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടത് പൊട്ടിച്ച് നിർവീര്യമാക്കുകയാണ് ഇപ്പോൾ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ അബ്ദുൽ അഹദ് സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ ഒരു അക്രമ രാഷ്ട്രീയങ്ങളുടെ ഒരു വലിയ പേര് കുപ്രസിദ്ധിയാർജിച്ച ഒരു പ്രദേശം. ഞാൻ ആ നാടിനെ ആക്ഷേപിക്കുകയല്ല, നാട്ടുകാരെ ആക്ഷേപിക്കുകയല്ല. പക്ഷേ അത്തരം ദൗർഭാഗ്യവശാൽ അത്തരം സംഭവ വികാസങ്ങൾ അവിടെ നിന്ന് നിരന്തരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അത് വടകര, നാദാപുരം ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു. ഈ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തെക്കുറിച്ച് നമ്മൾ അഭിമാനപൂർവ്വം പറയാറുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധരാണ്, നമ്മൾ സമാധാനകാംക്ഷികളാണ്, നമ്മൾ വലിയ സൗഹൃദത്തിൻ്റെ ആളുകളാണ്, നമ്മൾ വലിയ മതേതരത്വത്തിൻ്റെ ആളുകളാണ്, വലിയ സാഹോദര്യത്തിൽ, ഇതൊക്കെ വാസ്തവമാണ്, ഇതിലൊന്നും തെറ്റില്ല. പക്ഷെ എന്നാൽ ഇതിൻ്റെ എല്ലാം മുഖം കെടുത്തുന്ന മറ്റൊരു മുഖം ഒരു ചെറിയ തലത്തിലെങ്കിലും നമുക്കുണ്ട്. അതാണ് ഈ അക്രമ രാഷ്ട്രീയങ്ങളുടെ കഥ. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു നോക്കൂ. അതിൽ പ്രധാനമായും CPM-ഉം RSS-ഉം. അവർക്ക് നിരത്തി വെക്കാൻ ഒരുപാട് രക്തസാക്ഷികളുടെ തലകളുണ്ട് അല്ലേ? ഫോട്ടോസ്, രക്തസാക്ഷികളുടെ ഫോട്ടോ കൊണ്ട് വലിയ കൊളാഷുകൾ ചെയ്തത് കാണാൻ സാധിക്കും ഈ പാർട്ടികളൊക്കെ. എങ്ങനെയാണ് ഈ രക്തസാക്ഷികളുണ്ടായി? പരസ്പരം മത്സരിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ്. പിന്നീട് ഈ അടുത്താണ് ശ്രീ എം ഇടപെട്ട് RSS-ഉം CPM-ഉം തമ്മിലുള്ള ഈ പരസ്പരമുള്ള കൊലപാതക രാഷ്ട്രീയത്തിന് അറുതി വരുത്തി എന്നൊക്കെയുള്ള ചർച്ചകൾ കേട്ടത്. ഇവിടുത്തെ കോൺഗ്രസ്, മുസ്ലിം ലീഗിനെ പോലെയുള്ള ആളുകൾ പറയുന്നത് അത് അക്രമ രാഷ്ട്രീയത്തിന് അറുതി വന്നതല്ല, മറിച്ച് RSS-ഉം CPM-ഉം തമ്മിൽ ഒരു പുതിയ അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് നിന്നുപോയതാണ് എന്നാണ് പിന്നെ പറഞ്ഞത്.
ഒരു ബാന്ധവം.
ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് അബ്ദുൽ അഹദ് പറഞ്ഞ മൻസൂർ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ രാവിലെ പ്രശ്നമുണ്ടായി, വൈകുന്നേരം വന്ന അയാൾക്കെതിരെ ബോംബെറിഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഈ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഒന്നെന്താ വെച്ചാൽ, ഈ പ്രബുദ്ധ മലയാളി സമൂഹം ഇത്തരം സംവിധാനങ്ങളെ ഇനിയും സഹിക്കണോ? ഇത് ഇനിയും വകവെച്ചു കൊടുക്കണോ? ഇത് നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. നമ്മളൊരു എലക്ഷൻ്റെ മുന്നിലാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യനും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഞാൻ ഇന്ന പാർട്ടി, ഇന്ന കക്ഷി, ഇന്ന വിഭാഗം എന്നൊന്നും പറയുന്നില്ല. പല പാർട്ടികളുടെ പേരിലും പല പ്രദേശങ്ങളെ കേന്ദ്രീകരിച്ചാണ് പലതും പ്രശ്നം ഉണ്ടാകുന്നത്. ഓരോരുത്തർക്കും അറിയാം ആരാണ് എന്താണ് എന്നൊക്കെ. അതുകൊണ്ട് നമ്മൾ സമാധാനകാംക്ഷികളാണ്. നമ്മുടെ സമാധാന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം അക്രമ രാഷ്ട്രീയങ്ങൾക്കെതിരെ ഈ പ്രബുദ്ധ മലയാളി സമൂഹം ഉണർന്നു നിന്നാൽ ഈ ആളുകളൊക്കെ നിർത്തേണ്ടിടത്ത് നിർത്താൻ നമുക്ക് സാധിക്കും. എത്രയോ കുട്ടികൾ അനാഥകളായി, എത്രയോ സ്ത്രീകൾ വിധവകളായി, എത്രയോ മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകൾ രണ്ട് കൈയില്ലാണ്ട് ജീവിക്കുന്നു, കാലില്ലാണ്ട് ജീവിക്കുന്നു, അല്ലേ? കൈയുണ്ടായിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാതെ ജീവിക്കുന്ന വലിയ നേതാക്കന്മാരുള്ള നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ജീവച്ഛവം പോലെ ഇങ്ങനെ ബെഡുകളിൽ കിടക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. എങ്ങനെയാണ് ഈ ആളുകളൊക്കെ ഉണ്ടായത്? ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ, ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഏറ്റവും കൂടുതൽ അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും അവരുടേതായ റോളുകളുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് RSS-ഉം CPM-ഉമാണ്.
അതുകൊണ്ട് അവരെ നിലക്ക് നിർത്താൻ മലയാളി സമൂഹം വിചാരിച്ചാൽ പറ്റുന്ന ഞാൻ പറയുന്നത്. ഇത് ഞങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് പാർട്ടികളെ തിരുത്താൻ അതിൻ്റെ അണികൾക്കും പിന്നെ മറ്റു പൊതുസമൂഹത്തിനും കഴിയും. അത്തരം നിലപാട് ശക്തമായി തീരുമാനിച്ചാൽ കേരളത്തിനുള്ള ഈ ചീത്തപ്പേര് ഒഴിവാക്കാനും ഈ അപകടകരമായ ഒരു ജീവന് വിലയില്ലാത്ത, രക്തത്തിന് വില കൽപ്പിക്കാത്ത ഈ മൃഗീയമായ രാഷ്ട്രീയ സമീപനത്തെ ഇല്ലായ്മ ചെയ്യാനും നമുക്ക് സാധിക്കുമെന്നാണ് അതിൽ പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തൊരു പോയിൻ്റ് അതിലുള്ളത്, കേരളം എന്ന് പറഞ്ഞാൽ ഈ ബോംബ് സ്ഫോടനവും ഈ അക്രമവും ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കലും അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്ത് മാത്രമല്ല കാണലുള്ളത്, അത് ഇവിടെ പല ആളുകളുടെ അടുത്തും കാണലുണ്ട്. അതൊക്കെ ഇവിടെ പേരും പിന്നെ മതവും നോക്കി ആയിട്ടാണ് ഇവിടെ നടപടികൾ നടക്കുന്നത്. എന്തുകൊണ്ട് 770 കിലോഗ്രാം ഒരു RSS ബന്ധമുള്ള ഒരാളുടെ അടുത്തുനിന്ന് സ്ഫോടക വസ്തു പിടിച്ചെടുത്തിട്ടും വേണ്ടത്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല, സമൂഹം ചർച്ച ചെയ്തില്ല? ഒരു CIയും ഒരു SIയും പോയിട്ടാണ് അത് പിടിച്ചത്. എന്തുകൊണ്ട് ഇവിടെ NIA വന്നില്ല? എന്തുകൊണ്ട് ഇവിടെ ആൻറ്റി ടെററിസ്റ്റ് ATS വന്നില്ല? എന്തുകൊണ്ട് ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസി വന്നില്ല? അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം അല്ലേ? ബോംബ് പൊട്ടി കയ്യേറ്റു, പക്ഷേ ഒരു UAPA ഇല്ല, ഒരു ഭീകരവാദ അന്വേഷണവും ഇല്ല, ഒരാളുടെ വേര് തേടിപ്പോണില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പം അതുകൊണ്ട് ജാതിയും പേരുമൊക്കെ നോക്കിയിട്ടാണ് ഇവിടെയുള്ള അന്വേഷണങ്ങൾ പോലീസും ഇതര സംവിധാനങ്ങളും ഗവൺമെൻറ്റുകളും നടത്തുന്നത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നന്നായി സമൂഹം ചർച്ച ചെയ്യുകയും ഈ സംഗതി ഇവിടെ ഇതിനൊരു അന്ത്യമുണ്ടാവുകയും വേണമെന്നാണ് പറയാനുള്ളത്.
മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയാൽ നിരോധിക്കപ്പെട്ട ഇത് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 44 സംഘടനകളുടെ ലിസ്റ്റാണ്. അതിനകത്ത് മുസ്ലിം സംഘടനകളുണ്ട്, മാവോയിസ്റ്റ് സംഘടനകളുണ്ട്, സിഖ് സംഘടനകളുണ്ട്, പിന്നെ നോർത്ത് ഈസ്റ്റേൺ ഇതിനകത്തുള്ള ഉൾഫ അല്ലെങ്കിൽ അതുപോലുള്ള അങ്ങനെയുള്ള 44 സംഘടനകളുണ്ട്. ഇതിൽ നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് തിരഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഹൈന്ദവ സംഘടനയും കാണാൻ കഴിയില്ല.
കഴിയും.
ക്രിസ്ത്യൻ സംഘടന ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായതിനകത്ത്. അപ്പോൾ 2011 ഈ മക്കാ മസ്ജിദിലെ സ്ഫോടനം ഉണ്ടാകുന്നു. അപ്പോൾ ആ സമയത്ത് US state ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ യുണൈറ്റഡ് നാഷണൽ സെക്യൂരിറ്റി സർവീസ് ഇവ രണ്ടുപേരും ഉടനെ തന്നെ എത്തിയ ഒരു നിലപാടെന്ന് പറയുന്നത് ആരിഫ് ഉസ്മാനി എന്ന് പറയുന്ന ലഷ്കർ എ തൊയ്ബയുടെ പാകിസ്ഥാൻകാരനായ ഒരു വ്യക്തി, അദ്ദേഹമാണ് ഈ ബോംബ് ബ്ലാസ്റ്റിൻ്റെ പിറകിലെന്നാണ്. പക്ഷെ അന്ന് ഭാഗ്യവശാൽ മഹാരാഷ്ട്രയിലുണ്ടായിരുന്ന ഈ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിന് സത്യസന്ധനായിട്ടുള്ളൊരു ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ കേസ് കുറച്ചുകൂടെ ആഴത്തിൽ അന്വേഷിക്കാൻ തയ്യാറായി.
ആ അന്വേഷണം ചെന്നെത്തി ഇല്ല, അത് ജീവിക്കാൻ ഈ സാധ്യതയില്ല, അത് ആരാണെങ്കിലും.
അദ്ദേഹം അന്ന് ജീവിച്ചിരിപ്പില്ല.
അദ്ദേഹം ചെന്നെത്തിയത് മറ്റൊരു കേന്ദ്രത്തിലേക്കാണ്. അങ്ങനെയാണ് ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രമാത്രം നിഗൂഢമായി പ്രവർത്തിക്കുന്ന ഹൈന്ദവ ടെററിസ്റ്റ് സംഘടനകളുടെ മറ്റേ സംഘടനകളുടെ ഒരു ചിത്രം ലോകത്തിന് മുൻപിൽ ചെറിയൊരു കാലയളവിലേക്കെങ്കിലും എക്സ്പോസ്ഡ് ആവുന്നത്. അന്ന് അസിമാനന്ദ, അതുപോലെ കേണൽ പുരോഹിതനെ പോലുള്ള ആളുകൾ പിടിക്കപ്പെടുകയും പ്രഖ്യാ സിംഗ് ഒക്കെ. ഇതിൽ അസിമാനന്ദ ഒരു കുറ്റസമ്മതം നടത്തി, ജഡ്ജിയുടെ മുമ്പിൽ തന്നെ കുറ്റസമ്മതം നടത്തി. അത് സത്യസന്ധമായി നടത്തിയൊരു കുറ്റസമ്മതം. അതിനകത്തൂടെ എന്താണ്, അഭിനവ ഭാരതി എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ പിന്നെ കീഴിലുള്ള ആളുകളാണ് ഈ 5-6 സ്ഫോടനങ്ങൾ നടത്തിയതെന്ന് അദ്ദേഹം തന്നെ എന്ത് ചെയ്തു, കുറ്റസമ്മതം നടത്തി. പക്ഷേ ഒരു പോലീസും ഇത് കണ്ടെത്തിയിരുന്നില്ല. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണം എവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് അവർക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, അറിയാം. അപ്പോൾ ഇതേ ഒരു പാറ്റേൺ ഇപ്പോൾ 2009 വീക്കിലീക്സിൻ്റെ ഈ ലീക്കായ പേപ്പറുകൾ, അതിനകത്ത് രാഹുൽ ഗാന്ധി അന്നത്തെ ഒരു അമേരിക്കൻ സെനറ്ററോട് പറഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, ഈ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യപ്പെടേണ്ട ടെററിസ്റ്റ് സംഘടന RSSും അതിൻ്റെ അനുബന്ധ സംഘടനകളുമാണ്, മുസ്ലിംകളൊന്നാൽ. സത്യസന്ധമായിട്ട് ഇവർ പറഞ്ഞ കാര്യമാണ്. ഇതുപോലെ തന്നെ 2011 ഈ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ഒരു രഹസ്യ യോഗത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അന്നത്തെ തലവൻ പറഞ്ഞു 16ഓളം ബോംബ് കേസുകൾ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, RSSൻ്റെ പങ്ക് അന്വേഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇതൊന്നും പിന്നെ എന്ത് ചെയ്യുന്നില്ല, പുറത്തു വരുന്നില്ല. അതൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോഴേക്ക് അന്വേഷണങ്ങൾ അവസാനിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കടമശ്ശേരിയിൽ എന്ത് ചെയ്യുന്നു, കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ബോംബ് സ്ഫോടനം, ആൾ മരിക്കാൻ ഒരു സംഭവം ഉണ്ടാവുന്നു.
ഏറ്റവും വലിയ ബോംബ് സ്ഫോടനം, ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത്
ഇപ്പം നമ്മളതിനെക്കുറിച്ച് കേൾക്കുന്നില്ല. അദ്ദേഹം ഏതാണ്ട് ചിത്രത്തിൽ നിന്ന് മാഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതേസമയം സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ പങ്കെന്ത് എന്ന് അന്വേഷിക്കുന്നൊരു സെമിനാർ നടത്തിയതിന് 19 വർഷമാണ് 4-5 മുസ്ലിം ചെറുപ്പക്കാർക്ക്, 16 പേരുണ്ടായിരുന്നു, അത്രയും പേർക്ക് തടവിൽ കിടക്കേണ്ടി വന്നത്. ഒരു ലഘുലേഖ വിതരണം ചെയ്തതിനാണ് കോഴിക്കോട്ടെ 2 ചെറുപ്പക്കാർക്കെതിരെ UAPA ചുമത്തിയത്.
UAPA ചുമത്തിയത്.
അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായി കാണാമെന്ന് വെച്ചാൽ അന്വേഷണം നടക്കേണ്ട കാര്യങ്ങളുടെ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഈ ഇന്ത്യയിൽ മറ്റ് സ്ഥലങ്ങളിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഈ ചരിത്രത്തിന് മാറ്റമില്ല എന്ന് നമ്മൾ കാണുന്നത്. ഏറ്റവും ഗൗരവമർഹിക്കുന്ന, ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ പോലും ഈ ഒരു വർഗീയ ശക്തികൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ ജനങ്ങൾക്കൊരവസരമുണ്ടാക്കി കൊടുക്കാൻ കിട്ടുന്ന ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗിക്കാൻ പോലും ഈ ഭരണകൂടമോ പോലീസോ തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ബോംബ് അത് പൊട്ടിയത് അല്ല വാർത്ത, അത്രയും ബോംബ് അവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാർത്തയായതും നമ്മൾ ഞെട്ടിക്കേണ്ട കാര്യവും. അതുപോലെ തന്നെ ബോംബ് എന്നുള്ളത് അതിനും മതമുണ്ട്, അതിൻ്റെ പിന്നിൽ അന്വേഷണത്തിനും മതമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.